കരൂർ ദുരന്തത്തിൽ പുത്തൻ പ്രഖ്യാപനവുമായി എത്തിയിരിക്കുകയാണ് തമിഴക വെട്രി കഴകം. ദുരിതം ബാധിച്ച കുടുംബങ്ങളെ ടി വി കെ ഏറ്റെടുക്കുമെന്നാണ് പ്രഖ്യാപനം. ബന്ധുക്കൾക്ക് ഇൻഷുറൻസ് പദ്ധതി ഏർപ്പെടുത്തും. എല്ലാ മാസവും സഹായധനം നൽകും. കുട്ടികളുടെ പഠന ചെലവ് ഏറ്റെടുക്കുമെന്നും ടി വി കെ പറയുന്നുണ്ട്. കരൂർ ദുരന്തത്തിൽ സി ബി ഐ അന്വേഷണം നടത്താൻ ഉത്തരവിട്ടുകൊണ്ടുള്ള സുപ്രീം കോടതി വിധിക്ക് പിന്നാലെയാണ് ടി വി കെ ഇക്കാര്യം അറിയിച്ചത്. ടി വി കെ അധ്യക്ഷൻ വിജയ് ഒക്ടോബർ പതിനേഴിന് കരൂർ സന്ദർശിക്കും. കഴിഞ്ഞ ദിവസമാണ് കരൂരിൽ നാൽപ്പത്തൊന്ന് പേരുടെ മരണത്തിന് ഇടയാക്കിയ ദുരന്തത്തിൽ സി ബി ഐ അന്വേഷണം പ്രഖ്യാപിച്ചത്. അന്വേഷണത്തിന് പ്രത്യേക സംഘത്തെ നിയോഗിച്ച മദ്രാസ് ഹൈക്കോടതി ഉത്തരവ് റദ്ദാക്കിക്കൊണ്ടായിരുന്നു സുപ്രീം കോടതിയുടെ നിർദ്ദേശം. പ്രത്യേക അന്വേഷണ സംഘത്തെയും സുപ്രീം കോടതി രൂപീകരിച്ചു. വിരമിച്ച ജഡ്ജിക്കായിരിക്കും അന്വേഷണത്തിൻ്റെ ചുമതല. സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ട് ടി വി കെയുടെ ആധവ് അർജുനയായിരുന്നു സുപ്രീം കോടതിയെ സമീപിച്ചത്. ഈ ആവശ്യങ്ങൾ പരിഗണിച്ചുകൊണ്ടാണ് സുപ്രീം കോടതിയുടെ ഇടപെടൽ ഉണ്ടായിരിക്കുന്നത്. അന്വേഷണത്തിന് നേതൃത്വം നൽകുന്ന വിരമിച്ച ജഡ്ജിയെ ഉടൻ തീരുമാനിക്കും. നേരത്തെ സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ട് ടി വി കെ മദ്രാസ് ഹൈക്കോടതിയെ സമീപിച്ചിരുന്നു. എന്നാൽ ഹൈക്കോടതി അത് അംഗീകരിച്ചില്ല. അതിനെതിരെയാണ് ടി വി കെ സുപ്രീം കോടതിയെ സമീപിച്ചത്. കരൂർ ദുരന്തത്തിൽ ഏറെ പഴികേട്ട വിജയ്ക്ക് ആശ്വാസം പകരുന്നതാണ് ഇപ്പോഴത്തെ സി ബി ഐ അന്വേഷണം. സെപ്റ്റംബർ ഇരുപത്തേഴിന് കരൂർ വേലുച്ചാമിപുരത്ത് ടി വി കെ സംഘടിപ്പിച്ച റാലിയായിരുന്നു അപകടം വരുത്തിവെച്ചത്. ആറ് മണിക്കൂർ വൈകിയാണ് വിജയ് ആ പരിപാടിക്കെത്തിയത്. അതിനകം തന്നെ ആളുകൾ തളർന്നു തുടങ്ങി. വിജയ് പ്രസംഗിച്ചു തുടങ്ങിയോടെ ആളുകൾ കുഴഞ്ഞു വീണു. തുടർന്ന് വിജയ് പ്രസംഗം അവസാനിപ്പിക്കുകയും ആളുകൾക്ക് കുപ്പിവെള്ളം എറിഞ്ഞു കൊടുക്കുകയും ചെയ്തു. അതോടെ ആളുകൾ ഈ കുപ്പിവെള്ളം പിടിക്കാൻ തിരക്ക് കൂട്ടുകയും തിക്കിലും തിരക്കിലും പെടുകയുമായിരുന്നു. സംഭവത്തിന് തൊട്ടു പിന്നാലെ വിജയ് ആ സ്ഥലത്ത് നിന്ന് മാറിപ്പോവുകയും ചെയ്തു. സംഭവത്തിന് പിന്നാലെ വിജയ്ക്കെതിരെ വ്യാപകമായ വിമർശനവും ഉയർന്നിരുന്നു. എന്നാൽ ഇപ്പോൾ വിജയ് വലിയ ആത്മവിശ്വാസത്തിലാണ്. സുപ്രീം കോടതിയിൽ നിന്നും ലഭിച്ച അനുകൂല ഉത്തരവാണ് അതിൻ്റെ പ്രധാന കാരണം. ദളപതി വിജയ്ക്കും അദ്ദേഹത്തിൻ്റെ അണികൾക്കും തമിഴ്നാട് പോലീസ് നടത്തുന്ന അന്വേഷണം വലിയൊരു ഭീഷണി തന്നെയായിരുന്നു. അറസ്റ്റിലായ ടി വി കെ ജില്ലാ സെക്രട്ടറി ഇപ്പോഴും റിമാൻഡിലാണ്. പ്രതി ചേർക്കപ്പെട്ട സംസ്ഥാന നേതാക്കളെല്ലാം ഒളിവിലുമാണ്. രാജ്യത്തെ ഏറ്റവും പ്രമുഖനായ മുകുൾ റോത്തഗി പോലുള്ള വമ്പൻ ടീമിനെ രംഗത്തിറക്കി സി ബി ഐ അന്വേഷണത്തിനെതിരെ തമിഴ്നാട് സർക്കാർ വാദിച്ചെങ്കിലും ആ വാദങ്ങളെല്ലാം പൊളിച്ചടുക്കിയാണ് സി ബി ഐ അന്വേഷണത്തിന് സുപ്രീം കോടതി നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ഇതോടെ കരൂരിൽ നാൽപ്പത്തൊന്ന് പേർ മരിച്ച സംഭവം അന്വേഷിക്കാൻ തമിഴ്നാട് സർക്കാർ രൂപീകരിച്ച ജസ്റ്റിസ് അരുണ ജഗദീശന്റെ അന്വേഷണത്തിന്റെ പ്രസക്തി കൂടിയാണ് നഷ്ടമായിരിക്കുന്നത്. നിലവിൽ കേസന്വേഷിക്കുന്ന പ്രത്യേക അന്വേഷണ സംഘത്തിൽ നിന്നും സി ബി ഐ കേസ് ഏറ്റെടുക്കുന്നതോടെ കളി ഇനി മാറുന്നത് ഡൽഹിയിലേക്കാണ്. സ്റ്റാലിന് യാതൊരു സ്വാധീനവുമില്ലാത്ത സ്ഥലമാണ് ഡൽഹി. മുൻ മന്ത്രിയും കരൂർ എം എൽ എയും ഡി എം കെയുടെ പോരാളിയുമായ സെന്തിൽ ബാലാജി ഉൾപ്പെടെയുള്ള ഡി എം കെ നേതാക്കളെ ചോദ്യം ചെയ്യുന്ന അവസ്ഥയിലേക്ക് സി ബി ഐ നീങ്ങുമ്പോൾ അത് സംസ്ഥാന ഭരണകൂടത്തിന് ഉണ്ടാക്കുന്ന പ്രതിസന്ധിയും ഏറെ വലുതായിരിക്കും. ഈ അപകടം നടന്ന സമയത്ത് സെന്തിൽ ബാലാജി ആശുപത്രിയിൽ എത്തിയതിനെയും തുടർന്ന് മുഖ്യമന്ത്രിയും മന്ത്രിമാരും കരൂരിലേക്ക് പാഞ്ഞെത്തിയതും സംശയത്തോടെ കാണുന്ന ടി വി കെ കരൂർ സംഭവത്തിന് പിന്നിൽ രാഷ്ട്രീയ ഗൂഢാലോചന ഉണ്ടെന്നാണ് സംശയിക്കുന്നത്.
അതുകൊണ്ട് തന്നെ സി ബി ഐ അന്വേഷണം ഏതൊക്കെ വഴികളിലേക്ക് നീങ്ങുമെന്നത് കണ്ടു തന്നെ അറിയണം. എന്തായാലും അസ്വാഭാവികമായ പലതും കരൂരിൽ സംഭവിച്ചിട്ടുണ്ടെന്നത് ജനങ്ങളുടെ മാത്രമല്ല മാധ്യമപ്രവർത്തകരുടെയും സംശയമാണ്. ഡി എം കെ സർക്കാരിനെ വീഴ്ത്താൻ ലഭിക്കുന്ന ഒരവസരവും പാഴാക്കാൻ കേന്ദ്ര സർക്കാരും തയ്യാറാവില്ല. സി ബി ഐയുടെ കണ്ടെത്തലുകൾ എന്തെങ്കിലും ഡി എം കെക്കെതിരായാൽ ഒരു വിട്ടുവീഴ്ചയും ഉണ്ടായിരിക്കില്ല. മാത്രമല്ല, ഈ അവസരം ഉപയോഗിച്ച് ടി വി കെയെ മുന്നണിയിൽ എത്തിക്കാനും ബി ജെ പി ശ്രമിക്കും. ഇപ്പോൾ തന്നെ ബി ജെ പിയും പ്രധാന പ്രതിപക്ഷ പാർട്ടിയായ അണ്ണാ ഡി എം കെയും ടി വി കെ അനുകൂല നിലപാടിലാണ് ഉള്ളത്. വിജയ് കൂടെ സഹകരിച്ചാൽ സ്റ്റാലിൻ്റെ ഭരണം എന്നേക്കുമായി അവസാനിപ്പിക്കാം എന്നാണ് ബി ജെ പി കണക്കുകൂട്ടുന്നത്. ഇതുവരെ തങ്ങളാണ് ഓടിയതെങ്കിൽ ഇനി ഓടാൻ പോകുന്നത് ഡി എം കെ ആണെന്നും സി ബി ഐ അവരെ ഓടിക്കും എന്നുമാണ് ടി വി കെ പ്രവർത്തകർ ഇപ്പോൾ പറയുന്നത്. കരൂരിൽ പതിനായിരം പേർ പങ്കെടുക്കുമെന്ന് പ്രതീക്ഷിച്ചിടത്ത് രണ്ട് ലക്ഷത്തോളം പേർ എത്തിയതായാണ് വിവരം. ഡി എം കെ റാലിക്ക് അനുവദിച്ച ഈ സ്ഥലം ടി വി കെക്ക് നൽകാതിരുന്നതും ആവശ്യമായ പോലീസ് സുരക്ഷ ഏർപ്പെടുത്താതിരുന്നതും ഇന്റലിജൻസിൻ്റെ പരാജയവുമാണ് ദുരന്തത്തിന് കാരണമായെന്ന വിമർശനങ്ങൾ അന്ന് തൊട്ടേ ഉയർന്നിരുന്നു. ഈ റാലിയിലേക്ക് നുഴഞ്ഞു കയറിയ അക്രമികൾ വിജയ് പ്രസംഗിച്ചുകൊണ്ടിരിക്കുമ്പോൾ ചെരുപ്പ് എറിഞ്ഞത് റാലി കലക്കാനാണെന്നും ദൃശ്യങ്ങൾ പുറത്തു വന്നപ്പോൾ തന്നെ വ്യക്തമായിരുന്നു. കുറച്ചുനാൾ വിജയും ടി വി കെയും പരിഭ്രാന്തിയിലായിരുന്നു എന്നത് നേര് തന്നെയാണ്. എന്നാൽ ഒരൊറ്റ ദിവസം കൊണ്ട് താൻ കെട്ടിപ്പൊക്കിയ ജനപ്രീതിയും രാഷ്ട്രീയ ഭാവിയും തകർന്ന് തരിപ്പണമാകുമെന്ന് വിജയും കരുതിയതാണ്. പക്ഷേ തമിഴ്നാടിൻ്റെ രാഷ്ട്രീയം മാറ്റിമറിക്കുന്ന സംഭവവികാസങ്ങളാണ് ഇപ്പോൾ നടക്കുന്നത്. വിജയിൻ്റെ ചിറകിലേറി ബി ജെ പിയോ അല്ലെങ്കിൽ ബി ജെ പിയുടെ കരം പിടിച്ച് വിജയോ തമിഴ്നാട് രാഷ്ട്രീയത്തിലെ നിർണായക ശക്തിയായി മാറിക്കൊണ്ടിരിക്കുകയാണ്.